aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Malappuram ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ SC/ST പ്രൊമോട്ടർമാർ, അനിമേറ്റർമാർ എന്നിവർക്കായി നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS seminar ഉദ്ഘാടനം ചെയ്തു. SC/ST വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും ആദിവാസികൾക്കും ഇടയിൽ നിയമ ബോധവൽക്കരണവും തങ്ങളുടെ അവകാശവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിലെ SC/ST പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ അനിമേറ്റർമാർക്കുമായി സംഘടിപ്പിച്ച ഏകദിന നിയമ ബോധവൽക്കരണ സെമിനാർ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അനിമേറ്റർമാരായിട്ടും SC/ST പ്രൊമോട്ടേഴ്സുമായിട്ടുള്ള നിങ്ങളുടെ പ്രാധാന്യം, നിങ്ങൾ ഇന്നിവിടെ വന്നെത്തിയിരിക്കുന്നവർ എല്ലാവരും തന്നെ നിങ്ങളുടേതായ മേഖലയിൽ വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നവർ തന്നെയാണ്. കുടുംബശ്രീ എന്ന് പറയുന്നത് സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഈവൻ ലോകത്തെമ്പാടും തന്നെ ഒരു മാതൃകയായിട്ട് ഇന്ന് കേരളത്തിൻ്റെ പുരോഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന വ്യക്തികളാണ്. സമാനമായിട്ട് SC/ST പ്രൊമോട്ടർമാരെന്ന് പറയുന്ന വിഭാഗം ചെയ്യുന്ന ഇൻ്റർവെൻഷൻസും അതും യാതൊരു കാരണവശാലും കുറച്ച് കാണാവുന്ന ഇടപെടലുകളല്ല. പക്ഷേ നിങ്ങളിലേക്കൊരു ഒരു ഒരു എക്സ്ട്രാ, ഒരു അഡീഷണൽ ഉത്തരവാദിത്തം ഞങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു തരികയാണ്. കാരണം നിങ്ങളോടത്ര ജനങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ഈ പിന്നാക്ക വിഭാഗങ്ങൾ ആയിട്ട് ഇടപഴകുന്ന, ഇടപെടുന്ന, അവരുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അത് കാണുവാനും അത് കേൾക്കുവാനും കഴിയുന്ന വ്യക്തികൾ മറ്റൊന്നില്ല. തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനുകൾ ഏത് സമയത്തും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത് അല്ലെങ്കിൽ പരാതികൾ സ്വീകരിക്കാൻ മടിയില്ലാത്ത ഇടങ്ങളാണെങ്കിൽ കൂടിയും പലപ്പോഴും അനീതിയും അക്രമവും വളരെ സൈലൻ്റാണ്. അത് ചെയ്യുന്നവർക്ക് അത് നല്ല രീതിയിൽ മൂടി വയ്ക്കാനുള്ള കഴിവും അവർക്കുണ്ടാവും. ആയതുകൊണ്ട് തന്നെ ഇത് വെളിപ്പെടുന്ന ഘട്ടത്തിലാണ് ഒരു നിയമ സംവിധാനത്തിന് അതിലേക്ക് പുറത്തോട്ട് വരാൻ. ഈ വെളിപ്പെടുക എന്ന് പറയുന്നത് അത് വെളിപ്പെടുത്തുന്നവന് കൊടുക്കുന്ന ധൈര്യത്തിൻ്റെയും അവന് കൊടുക്കുന്ന ഊർജത്തിനും അനുസരിച്ചിരിക്കും. ഒരു ഉദാഹരണത്തിന്, ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വരുന്ന അതിക്രമം, ഇല്ലെങ്കിൽ നിർധനരായിട്ടുള്ള ഒരാൾക്ക് നേരിടേണ്ടി വരുന്ന ഒരു അതിക്രമം, ഒരു സാമ്പത്തിക കുറ്റകൃത്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യപ്പെടുമ്പോൾ ഇതിന് സൊല്യൂഷൻ ഇല്ല, അല്ലെങ്കിൽ ഇതിന് നിയമപരമായിട്ടുള്ള ഭാഗമുണ്ട്, അതിൽ നടപടികളിൽ കൂടെ അതിൽ നിന്ന് റിസൾട്ടുകൾ ഉണ്ടാവും എന്ന് അവരിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ കൂടി ഷെയർ ചെയ്യണമെന്നുള്ളതാണ് ഇന്നത്തെ ഈ പരിശീലന ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ITDP project officer C Ismail, Kudumbashree ജില്ലാ mission coordinator B Suresh Kumar, Kudumbashree Nilambur tribal special project coordinator K K Muhammad Sanu എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ സ്വാഗതവും വണ്ടൂർ എസ്എച്ച്ഒ ദീപകുമാർ നന്ദിയും പറഞ്ഞു. സെമിനാറിൽ എഎസ്ഐ ശശികുമാർ, സീനിയർ സിപിഒ അനൂപ് എന്നിവർ ക്ലാസ് എടുത്തു. കുടുംബശ്രീ അനിമേറ്റർമാർ, SC/ST പ്രൊമോട്ടർമാർ, നിലമ്പൂർ സബ് ഡിവിഷന് കീഴിലുള്ള വിവിധ സ്റ്റേഷനുകളിലെ എസ്എച്ച്ഒമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. aplusvision, Nilambur.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.